ഹലോ എല്ലാ കൂട്ടുകാർക്കും സുഹൃത്തുക്കൾക്കും കുട്ടികൾക്കും മക്കൾക്കും ഒക്കെ കേട്ടോ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. രാവിലെ എല്ലാവർക്കും Paru and Ammayi എന്ന യൂട്യൂബ് ചാനലിലേക്ക് സന്തോഷത്തോടു കൂടി സ്നേഹത്തോടു കൂടി ഞാൻ സ്വാഗതം ചെയ്യുന്നു. അങ്ങനെയൊക്കെ ഇരിക്കുന്നു ഇന്നത്തെ വിശേഷങ്ങൾ. കുറേ ദിവസം കൊണ്ട് കഴിഞ്ഞ ഞായറാഴ്ച ഒരു വീഡിയോ ഇട്ടാണ്, അല്ല വീഡിയോ ഇട്ടില്ല, അന്ന് വീഡിയോ കുറച്ചൊക്കെ എടുത്തോളൂ. വിഷു ആയതുകൊണ്ട് ഫുള്ളായിട്ട് വീഡിയോ എടുക്കണമെന്ന് ഉദ്ദേശിച്ചു, പക്ഷേ നടന്നില്ല. ഒരു കുറച്ച് കാര്യങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞപ്പോഴത്തേനും പല കാരണത്താലും വീഡിയോ എടുക്കാനോ അപ്ലോഡ് ചെയ്യാനോ ഒന്നും സാധിച്ചില്ല കേട്ടോ. അതുകൊണ്ട് ഇന്ന് അന്നെടുത്തതും പിന്നെ ചില്ലറ കുറേ അതും ഇതുമൊക്കെ വീഡിയോ എടുത്തതൊക്കെ കൂടിയിട്ട് ഒന്ന് യൂട്യൂബിലേക്ക് ഇടാമെന്ന് വിചാരിച്ച് രാവിലെ ഇൻട്രൊഡക്ഷൻ പറഞ്ഞാണ്. എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ഇതേ ഇത്രയും വലിയ കമ്പും കൊണ്ട് എവിടെ പോവാ?
പോട്ടെ, പോയെങ്കിൽ പോട്ടെ പറ.
ആണ്ട് അവിടെ തട്ടി. ആണ്ട് അവിടെ ഒരു വള്ളിയുണ്ട് കേട്ടോ.
ഓ, അത് കണ്ടു.
എൻ്റെ അമ്മ അതേ കിടക്കണ കപ്പളങ്ങാപ്പഴം കണ്ടോ, അത് പറിക്കാൻ വേണ്ടിയിട്ട് ഈ കോലും കമ്പും ഒക്കെ ആയിട്ട് വരുന്നതാണേ. ഞാൻ പറഞ്ഞു ആ തുമ്പത്തൊക്കെ പോയി നിന്നിട്ടുണ്ടെങ്കിൽ റോഡിലേ കിടക്കുള്ളൂ. താഴെ കണ്ടോ ടാറിട്ട റോഡാണ് വണ്ടി പോകുന്നത്. ഈ കയ്യാലം ഈ മുറ്റത്തിൻ്റെ മുൻവശത്തുനിന്നെങ്ങാനും വീണ് പോയാൽ നടു റോട്ടിൽ ചെന്ന് കിടക്കും.
റോട്ടിൽ കിടന്നിട്ട് എന്തു പിന്നെ കുഴി കുത്തിയാ പിന്നെ പിറ്റേ ദിവസം കുഴി കുത്താം.
പറ്റണ പണി ചെയ്താൽ മതി എന്ന് പറഞ്ഞാൽ കേൾക്കുകയില്ല. അത് നല്ലതായിരിക്കും അതിന് കുത്തിയെടുക്കാമെന്ന് പറഞ്ഞുകൊണ്ടാണ് മിക്കവാറും അത് കുത്തി താഴെ വീണ് കഴിയുമ്പോഴത്തേനും ഉണ്ടല്ലോ ചളുങ്ങി പറഞ്ഞ് തീർച്ച് പോവുകയുള്ളൂ.
ആ പോയി
കിട്ടുകയില്ല, നന്നായിട്ട് കഴിക്കാനായിട്ട് കിട്ടുകയില്ല എന്തായാലും. കാരണം അത്രയ്ക്ക് നന്നായിട്ട് പഴുത്തു പോയേ. പക്ഷിയൊന്നും കണ്ടില്ലെന്ന് തോന്നുന്നു, ഇല്ലെങ്കിൽ പക്ഷികളും ഒക്കെ അണ്ണാനും ഒക്കെ വന്നിരുന്ന് കൊത്തി തിന്നേച്ച് പോകുന്നു. അതിനകത്ത് ഉണ്ടായത് മൊത്തം അങ്ങനെ പോവുക. ഇത് കുത്തുന്നുണ്ടേ എൻ്റെ പൊന്നെ, ആ പൂച്ചെടിയെല്ലാം പോകും ഇപ്പം. വയ്യാത്ത അമ്മേ, ഒന്ന് ഒരു പഴഞ്ചൊല്ല് അമ്മ തന്നെ പറയുന്നത് കേൾക്കാം, വയ്യാത്ത പട്ടി കയ്യാലെ കയറിയെന്ന് എന്ന് പറഞ്ഞത് ഈ കഷ്ടമാണ് അമ്മ ചെയ്യുന്ന പണി.
ചൂടാ നിൽക്കൂല പയ്യൻ.
കണ്ടോ, എത്ര വയ്യെങ്കിലും എന്തെങ്കിലുമൊക്കെ പണികൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരമ്മയാണത്.
പോയി പോട്ടെ.
ഇത്രയും പ്രായമൊക്കെ ഉണ്ടെങ്കിലും കേട്ടോ എന്തെങ്കിലും അണ്ട കിടക്കണം താഴെ പോന്നു. റോഡിൽ പോയോ?
അങ്ങ് പോയില്ല, ഏതാണ്ട്
ഇതൊക്കെയാണ് അമ്മയുടെ ആക്ടിവിറ്റീസ്. അപ്പോൾ ഇന്നൊക്കെ 2-3 കുഞ്ഞു വീഡിയോസെല്ലാം ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. എല്ലാവരും അതൊന്ന് കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതായത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ഓളെന്നുള്ള ഓപ്ഷൻ തന്നെ ഇനേബിൾ ചെയ്തുകൊണ്ട്, എന്നാലേ ഞങ്ങളിടുന്ന ഈ കുഞ്ഞു കുഞ്ഞു വീഡിയോസ് നിങ്ങൾക്ക് കിട്ടുള്ളൂ.
ഇതാരാടാ ഇത് വരുന്നിടത്തുണ്ടോ?
താത്തി കൊണ്ടുപോകണേ, കാറേ മുട്ടരുതേ.
താത്തയാ, താത്ത ഇതല്ലേ ഇവനല്ലേ.
അമ്മ കമ്പും കൊണ്ട് പോവാണ്. വെയിറ്റില്ലാത്ത ഉണക്കക്കമ്പായിരുന്നു, അതുകൊണ്ട് അത് ഈസി ആയിട്ട് എടുത്തുകൊണ്ട് പോകുന്നത്. അപ്പോൾ ചെറിയ ഒന്ന് രണ്ട് കറികളും അതും ഇതൊക്കെ ഒന്ന് ഞാൻ പിടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു നേരത്തെ, അതൊന്ന് ഇടാൻ പോവുകയാണേ. ഇതിലേക്ക് അപ്ലോഡ് ചെയ്യണം. പിന്നെ ഇന്ന് ഞായറാഴ്ചയാണ്, അതുകൊണ്ട് ഇന്ന് എങ്ങും പോകണ്ടാത്ത ദിവസം ആയതുകൊണ്ട് ഞാൻ രാവിലെ എണീറ്റ് ഇവിടെ വന്ന് കുത്തിയിരിക്കുന്നേ ഉള്ളൂ കേട്ടോ. മുറ്റമൊക്കെ ഒരു കുറച്ച് ഭാഗം അടിച്ചു, ഇനി കുറേയും കൂടെ അടിക്കാനുണ്ട്. അപ്പം അമ്മ ഇന്നലെ ഇത് അക്കരെ ഒരു വാഴത്തോപ്പ് പള്ളിയുണ്ട്, ആ പള്ളിയിൽ പെരുന്നാളായിരുന്നേ. അവിടെ കഴുന്നെടുക്കാനൊക്കെ പോയിച്ച് വന്നപ്പം പള്ളിയിലെ പലഹാരമൊക്കെ മേടിച്ചുകൊണ്ട് വന്നു കേട്ടോ. അപ്പം അതിനകത്തൊരു കൂടി പലഹാരമായിട്ട് എനിക്ക് വന്നു, ഞാൻ കാണിച്ചു തരാം. ഇന്നത്തെ എൻ്റെ ഷോർട്സിലിട്ടിരിക്കുന്ന സംഭവം ഇതാണേ. ഇതുണ്ട്, പള്ളിയിൽ നമ്മൾ കഴിഞ്ഞെടുക്കുമ്പോൾ കിട്ടുന്ന നേർച്ചയാണ് അരി വറുത്തത്, കുരുമുളക്, തേങ്ങാക്കൊത്ത്. പിന്നെ ഇത് ഉഴുന്നാട പ്ലാസ്റ്റിക് കൂട്ടിലാക്കി വരുന്നത്. പണ്ടൊക്കെ വാഴവള്ളി കോർത്തായിരുന്നു എൻ്റെ കുഞ്ഞിലെയൊക്കെ, ഇപ്പോൾ ഇത് പ്ലാസ്റ്റിക് കൂട്ടിലാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് പള്ളിയിൽ നിന്ന് കൊണ്ടുവന്നല്ലേ, ഇത് കഴിക്കാൻ പറഞ്ഞ അമ്മ. അപ്പം ഞാൻ കട്ടൻ ചായയൊക്കെ ഇട്ടുകൊണ്ട് വന്നു, പഞ്ചസാരയൊക്കെ കൊണ്ടുവച്ചു. അപ്പം ഞാനും അമ്മയും കൂടെ അവിടെ ഇരുന്ന് കഴിച്ചു കേട്ടോ.
അതുകൂടെ വന്നിട്ട് ആദ്യം കൂടില്ല. അത് അവരുടെ ഒക്കെ കല്യാണം കൂടാറുണ്ട്. ആ പെണ്ണ്
ഏത് പെണ്ണാ?
നമ്മുടെ പെണ്ണ് ഒക്കെ കല്യാണം
ആ, നമ്മുടെ പെണ്ണിനെ വിളിച്ചതാണ്, വന്നില്ല.
വലിയതല്ലത് ഇവിടെ കൊണ്ടുവന്ന പെണ്ണ്.
ആ, കൊണ്ടുവന്ന പെണ്ണിന് വരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ വയ്യെങ്കിൽ വരണ്ടെന്ന് ഞാനും പറഞ്ഞിട്ടുണ്ട്.
ഓ, അല്ല, അത് ആദ്യമായിട്ട് ഇവിടെ ഒരു കല്യാണം.
പത്ത് ആദ്യമായിട്ടൊക്കെ ആണെങ്കിൽ ഇന്ന് എൻ്റെ കസിൻ സിസ്റ്ററുടെ മകളുടെ കല്യാണത്തലേന്നാണ്. കല്യാണത്തലേന്നല്ലല്ലോ, നാളെ ഒക്കെ അല്ലേ? ആ, നാളെ ഒക്കെയാണ്. അപ്പോൾ ഇന്ന് വൈകുന്നേരം, ഇന്ന് രാവിലെ തന്നെ അവരുടെ വീട്ടിലേക്ക് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. രാവിലെ പോകാൻ സമയമില്ല, അതുകൊണ്ട് ഉച്ചയാകുമ്പോൾ, ഉച്ച കഴിഞ്ഞിട്ടെങ്കിലും ഒന്ന് പോകണം. അപ്പം അമ്മ രാവിലെ പള്ളിപ്പലഹാരമൊക്കെ ആയിട്ട് കയറി വന്നതാണ്. ഞങ്ങൾ കട്ടൻ ചായയൊക്കെ ഇട്ട് അത്
ആ, ഞാനാ നേർച്ചയും കൊണ്ടാ വന്ന പലഹാരം കൂടെ
കഴിച്ചുകൊണ്ടിരിക്കുന്നു. ആ, നേർച്ചയും പിന്നെ പള്ളിയിലെ പലഹാരവും.
ഉഴുന്നാടേന്ന് വാങ്ങണം. നിന്റെ പലഹാരം ഏതോ ഒരു പലഹാരമായിട്ട്
ആ, ഉഴുന്നാട പലഹാരമല്ല, അല്ല മൊത്തത്തിലിരിക്കുമ്പോൾ പള്ളി പലഹാരം എന്നല്ലേ പറയുന്നേ. അതുകൊണ്ട് അങ്ങനെ രാവിലെ ഒരു കവറ് പൊട്ടിച്ച് ഞങ്ങൾ കഴിച്ചു. ഇനി ഒരു കവറുണ്ട് കേട്ടോ, അത് മകന് കൊടുക്കാൻ വേണ്ടി വെച്ചുകൊണ്ടിരിക്കുക. അവൻ ഉച്ചയാകുമ്പോഴത്തേനും വരും. എന്നിട്ട് ഞങ്ങൾ ഉച്ച കഴിഞ്ഞ് അവരുടെ വീട്ടിൽ കല്യാണത്തിനൊക്കെ പോകും.
ആരുടെ അവിടെ പെണ്ണോടാണോ?
അപ്പോൾ നമ്മൾ വെണ്ടയ്ക്ക, തക്കാളിക്ക, പച്ചമുളക് എല്ലാം കൂടി വഴറ്റി മുളക് പൊടി ചേർത്ത്, മല്ലിപ്പൊടി ചേർത്ത്, മഞ്ഞൾപ്പൊടി ചേർത്ത്, പിന്നെ സാമ്പാർ പൊടി, ഇത്രയും പൊടികൾ ചേർത്ത് വഴറ്റിയിട്ടുണ്ട്. ഇനി ഈ വെന്തിരിക്കുന്ന പരിപ്പും പച്ചക്കറിയും കൂടെ നമുക്ക് ഇതിനകത്തേക്ക് യോജിപ്പിക്കാം. എന്നിട്ട് കായപ്പൊടിയും ചേർത്ത് വാങ്ങി വയ്ക്കാം. കടുക് ഇതിനകത്ത് ഓൾറെഡി ഇട്ടിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇനി ഒരു കടുക് വറക്കുന്നതിൻ്റെ ആവശ്യമില്ല. വേണമെങ്കിൽ ഭംഗിക്ക് വേണ്ടി അല്പം കരിയാപ്പിലയും വറ്റൽമുളകും കടുകും കൂടെ ഒന്നും കൂടി ഒന്ന് താളിച്ചതിൻ്റെ മേലെ ഒഴിക്കാം, ഒരു ഭംഗി കിട്ടാൻ വേണ്ടിയിട്ട്. അത്യാവശ്യം കടുകും എണ്ണയെല്ലാം ചേർന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ സാമ്പാർ. ജോയിൻ ചെയ്തിട്ട് കാണിക്കാവേ.
അപ്പം നമ്മുടെ അവിയൽ ഇതാണേ. ഇതുണ്ടോ, നമ്മുടെ മുരിങ്ങക്കായ ആയതുകൊണ്ട് ഇഷ്ടം പോലെ അങ്ങോട്ട് വാരിക്കോരി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഉള്ളവർക്ക് എല്ലാവർക്കും മുരിങ്ങക്കായ ഇഷ്ടമാണ് താനും. അപ്പോൾ അരപ്പും ചേർത്ത് കഷ്ണങ്ങളെല്ലാം ചേർത്ത് പച്ച വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് വഴറ്റി വെച്ചിരിക്കുന്നതാണ്. ഇനി നമുക്ക് നന്നായിട്ട് മൂടി വെക്കാം കേട്ടോ. ശരിക്കും അങ്ങോട്ട് മൂടി വെക്കാം. വാഴയില കൊണ്ട് മൂടുമ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് വരുള്ളൂ. നന്നായിട്ട് വേവുകയും ചെയ്യും, ടേസ്റ്റും വരും. ഇതുണ്ടോ, ഇങ്ങനെ ഇടും. എന്നിട്ട് നമ്മളിങ്ങനെ മൂടും, ഇങ്ങനെ ഇങ്ങനെ മൂടും. എന്നിട്ട് ഇതിൻ്റെ പുറത്തൊരു പാരവും കൂടെ ഞാൻ കയറ്റി വയ്ക്കും. എങ്കിലാണ് ഇതിങ്ങനെ ഒതുങ്ങിയിരിക്കുകയുള്ളൂ. ആവി പുറത്ത് പോകാതെ നമുക്ക് അവിയൽ നല്ല രുചിയോടെ ഇളക്കിയെടുക്കാൻ പറ്റും. അപ്പം നമ്മുടെ ബീട്രൂട്ട് പച്ചടി ഉണ്ടോ, ഇത് റെഡിയാക്കി കേട്ടോ. ഇതിനി നമ്മൾ ഒരു ചെറിയ സർവിങ് പാത്രത്തിലേക്ക് മാറ്റി വെക്കും. തീയൊക്കെ ഓഫ് ചെയ്തിട്ടിരിക്കുന്ന കേട്ടോ. ഇത് ഒരു വിഷുക്കറിയാണ്. ചായ തിളയ്ക്കാൻ വെച്ചേക്കുന്നു. നമ്മുടെ അവിയൽ ഒന്നും ആയിട്ടില്ല കേട്ടോ. കണ്ടോ, അപ്പോൾ പണിയുടെ ഇടയ്ക്ക് ഒരു ചായ കുടിക്കണം. അതിന് വേണ്ടി നമ്മളൊരു ചായ ഉണ്ടാക്കി ഒഴിച്ച് വെച്ചു കേട്ടോ. അപ്പം ഈ ജോലിയൊക്കെ ചെയ്യുന്നതിനിടയ്ക്ക് രാവിലെ കാപ്പി ഉണ്ടാക്കുന്നില്ല, ഉച്ചയ്ക്ക് ചോറ് നേരത്തെ കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ വിശന്നിരുന്ന് സദ്യ കഴിക്കുമ്പം അതിനൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടല്ലോ, അതുകൊണ്ടാണ് കാപ്പി ഉണ്ടാക്കാത്തത്. കുഞ്ഞിന് ബിസ്ക്കറ്റും ചായയൊക്കെ കൊടുക്കും, ബാക്കി എല്ലാവരും ഈ ചായയിലൊക്കെ നിൽക്കും കേട്ടോ. അപ്പം ഞങ്ങൾ ഒരേ ചായ കുടിക്കട്ടെ. അപ്പോൾ ഇന്ന് വിഷു പ്രമാണിച്ച് മകളാണ് കറികളൊക്കെ ഉണ്ടാക്കുന്നത്. സാമ്പാർ മകളുണ്ടാക്കി, അവിയൽ അവളാണ് ഉണ്ടാക്കുന്നത്. ഞാൻ ഈ വീഡിയോ പിടിച്ച് ഈ പുറകെ നടക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാ കറികളും ഇന്ന് അവളുടെ വകയാണ്. ഇതെന്നാ കൊച്ചേ മോര് കാച്ചിയതോ? എന്നാൽ നമുക്കിനി ഈ അവിയൽ എന്ത് പരുവത്തിലായിരുന്നു എന്ന് നോക്കാം. ഇനി ഇത് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായിട്ട് ഇളക്കി കൂട്ടി കറിവേപ്പിലയും പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കാണിക്കാം കേട്ടോ. മതി. മാങ്ങയും ചെമ്മീനും മുരിങ്ങക്കായും കൂടെ ചാറ് വെച്ച് കടു വറുത്തൊഴിച്ചിരിക്കുന്ന കേട്ടോ. ഇത് തേങ്ങ അരച്ച് ചാറ് വെച്ചു, എന്നിട്ട് കടു വറുത്തു. പച്ചപ്പയർ ബീൻസും നമ്മുടെ മുറ്റത്തുള്ള പച്ചപ്പയറും കൂടെ തോരൻ വെച്ചത്. ഇത് കോവയ്ക്കയും പച്ചപ്പയറും കാബേജും കൂടെ മെഴുക്കുവരട്ടി വെച്ചത്. ഇതൊക്കെയാട്ടോ ഇന്ന് ഉച്ചക്കത്തെ കറികളെ. അതുകൊണ്ട് അത് പപ്പടമുണ്ട്, അത് ആവശ്യത്തിനുള്ളതുമുണ്ട്. പപ്പടം വീണ്ടും പൊരിച്ചില്ല. പിന്നെ കറിയൊക്കെ മൂടി വെക്കാം.
വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായിരിക്കുന്നു കേട്ടോ ചീനിച്ചട്ടി. അപ്പോൾ ഇന്ന് ഇതാണ് തോരൻ വയ്ക്കുന്നത് കണ്ടോ. ക്യാബേജ്, പച്ചമുളക്, സവാള, കറിവേപ്പില, 2 മുട്ട ഇതും കൂടെ ചേർത്ത് ഒരല്പം മസാലപ്പൊടിയും കൂടെ ചേർത്തിട്ട് നമുക്കിന്നൊരു മുട്ടത്തോരൻ ഉണ്ടാക്കാം. മുട്ടത്തോരനുമല്ല ക്യാബേജ് തോരനുമല്ല, രണ്ടും അല്ലാത്ത വിധത്തിൽ. തോരനുമല്ല മെഴുക്കുവരട്ടിയല്ല, കാരണം തേങ്ങ ചേർക്കുന്നില്ല കേട്ടോ. അപ്പം മെഴുക്കുവരട്ടിയായിട്ട് എടുക്കാം കേട്ടോ. കറിവേപ്പിലയും പച്ചമുളകും എല്ലാം ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിതൊന്ന് ഉണ്ടാക്കി നോക്കിയാലോ. ചോറ് അടുപ്പേൽ കിടക്കുന്നു, തിളയ്ക്കുന്നു. കട്ടൻ ചായയുണ്ട്. ഇതൊരു ബ്രൂ കോഫി ഉണ്ടാക്കാനുള്ള പരിപാടിയിൽ എല്ലാം റെഡിയാക്കി വെച്ചേക്കുന്നു കേട്ടോ. ഉപ്പും ചേർത്തു, മഞ്ഞൾപ്പൊടിയും ചേർത്തു. ഇനി നന്നായിട്ടൊന്ന് വഴറ്റണം. ലാസ്റ്റ് നമുക്കല്പം മസാലപ്പൊടി ചേർക്കാം. മുട്ട ചേർക്കുന്ന സമയത്ത് ഒരു സൂപ്പർ തോരൻ കറി കേട്ടോ, നല്ല ടേസ്റ്റുണ്ട്. അപ്പം ഈ ക്യാബേജ് കൊണ്ട് നേരെ പണ്ടൊക്കെ ഞങ്ങൾ ഈ തോരൻ കറി മാത്രം നല്ല മഞ്ഞ കളറിലിരിക്കുന്ന, അതായത് കുരു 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 കുരുന്ന് അരിഞ്ഞ് ഉപ്പിട്ട് മഞ്ഞപ്പൊടിയിട്ട് ഒരു മണിക്കൂർ പൊത്തി വെച്ചിരുന്ന് പിന്നെ അത് പിഴിഞ്ഞ് അതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞ് വെച്ച് പിന്നെ തേങ്ങ അരപ്പും ചേർത്ത് ഉരുളിയിലൊക്കെ ഇട്ട് വഴറ്റി ഉണങ്ങിയെടുക്കും വെള്ളം ചേർക്കാതെ. അങ്ങനത്തെ ഒരു തോരൻ കറിയായിരുന്നു നേരത്തെ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. ഇപ്പം ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യും, നല്ല രുചിയുണ്ട് കേട്ടോ. ഇതുണ്ട്, ഇതുപോലെയാണ് അരിഞ്ഞിട്ടേക്കുന്നത്. ഒത്തിരി ചെറുതാക്കിയിട്ടില്ല, ബീൻസൊക്കെ അരിയും പോലെ കണ്ടോ. ഇത് നല്ല രുചിയുണ്ട് കേട്ടോ. ഒന്ന് ഉണ്ടാക്കി നോക്കണേ എല്ലാവരും. കാണുന്നവർ മുട്ടയൊക്കെ ചേർത്ത് ഒന്നോ രണ്ടോ മുട്ട ചേർക്കുന്നതിന് ഒരു കുഴപ്പമില്ല. തേങ്ങ ഇടാതെയുള്ള കറിയായത്. അപ്പം നന്നായിട്ടൊന്ന് വാടി വരട്ടെ കേട്ടോ. ചോറ് വെന്തോന്ന് നോക്കാം. തെന്നി ചാടിപ്പോയി കൈ. തിളച്ച് വരുന്നുള്ളേ, വെന്തിട്ടില്ല, ഇച്ചിരി വേവുണ്ട്. അപ്പോൾ ഇതുണ്ട്, ഈ മസാല ശകലം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒത്തിരി വേണ്ട, ഒരു കുറച്ച് മണത്തിന് വേണ്ടി, മണത്തിന് രുചിക്ക്. ഒത്തിരിയായ ഒരു കുത്തലായി പോകും. പക്ഷേ ഒരല്പം ചേർക്കുകയാണെങ്കിലുണ്ടല്ലോ ഒരു പ്രത്യേകതയുണ്ട്, പ്രത്യേക രുചിയാണ്. ഇനി ആ പൊടിയും കൂടെ ഒന്ന് മൂത്ത് കഴിയുമ്പോൾ നമുക്ക് മുട്ട ചേർക്കാം. നന്നായിട്ട് വഴറ്റി കൊടുക്കണേ. കരിയാപ്പില എനിക്ക് ശകലം ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് ഞാൻ ശകലം കരിയാപ്പില ഇട്ടുള്ളൂ. ഉള്ളവർ കൂടുതലിടുക.
കണ്ടോ, 2 മുട്ട ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിങ്ങനെ ഇങ്ങനെ ഒന്ന് ഉടച്ചെടുക്കണം. എന്നിട്ട് മൊത്തത്തിൽ ചേർക്കണം. കണ്ടോ, നന്നായിട്ട് മുട്ട ചിക്കി ചേർത്തിട്ടുണ്ട് കേട്ടോ. ശരിക്ക് ചിക്കി ചേർത്ത് കണ്ടോ, അടിയിലൊന്നും പിടിച്ചിട്ടില്ല കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയായിട്ട് ഇത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഓ, അടിപൊളി ടേസ്റ്റാണ്, അടിപൊളി ടേസ്റ്റ്. ഇലപ്പൊതിയൊക്കെ കെട്ടാനായിട്ട് നല്ലൊരു തോരനാട്ടോ ഇത്. ഇലപ്പൊതിക്കകത്ത് ഇലയിൽ നമ്മൾ പൊതി കെട്ടുമല്ലോ, ചോറും പൊതി. അങ്ങനെ കെട്ടുമ്പോൾ ഫസ്റ്റ് തോരനായത് ഇതൊക്കെ ഉണ്ട്, അടിപൊളി തോരനല്ലേ. അപ്പം ഇനി നമുക്ക് അത് ഞാൻ തീയൊക്കെ ഓഫ് ചെയ്തു കേട്ടോ. ചോറ് വാർക്കാൻ നോക്കാം. അരി വെന്തിട്ടുണ്ട്. ഈ കാപ്പി ഒന്ന് ഉണ്ടാക്കണം, ബ്രൂ കോഫി ബൂസ്റ്റൊക്കെ ഇട്ട്. ഇതൊരു തോരനും കൂടെ വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. നമ്മുടെ മുറ്റത്തുനിന്ന് പറിച്ചു കൊണ്ട് വെച്ച ചീരയിലയാണ്, ചുവന്ന ചീര. മകൻ്റെ പച്ചക്കറി കൃഷിയുടെ ഇടയ്ക്ക് കുറച്ച് ചീര വിത്ത് വാങ്ങി വെച്ചിരുന്നത് ഈ വലിപ്പം ആയുള്ളൂ. അപ്പം ഈ വലിപ്പം ആയതുകൊണ്ട് പൂവൊക്കെ ഇടാൻ തുടങ്ങി. അത് മഴക്കാലത്താണെങ്കിൽ നല്ല വലിപ്പം വെച്ചേനെ, നല്ല നീളവും തണ്ടിന് വണ്ണവും ഇലയ്ക്ക് കൊഴുപ്പും ഒക്കെ കണ്ടേനെ. ഇതിപ്പോൾ ഈ കടും വേനലല്ലേ, കടും വേനലെന്ന് പറഞ്ഞാൽ കൊടും വേനൽ. അപ്പോൾ വെള്ളം ഒഴിക്കുന്നതിൻ്റെയൊക്കെ ഒരു പച്ചപ്പേ ഉള്ളൂ. അപ്പോൾ ഇതിന് നമുക്ക് തോരൻ വെക്കാം. ഇത് കണ്ടോ, മുരിങ്ങക്കായുടെ ഒരു വെറൈറ്റി. ഇതുണ്ട്, മുരിങ്ങക്കായ തല്ലി പൊട്ടിച്ച് ദേ ഈ സ്പൂണ് കൊണ്ട് ഞാൻ തോണ്ടിയെടുത്തു. ഇങ്ങനെ തല്ലി പൊട്ടിച്ച് വിടർത്തി ഇങ്ങനെ വെച്ചിട്ട് പാത്രത്തിൽ വെച്ചിട്ട് ഇങ്ങനെ സ്പൂൺ കൊണ്ട് തോണ്ടി തോണ്ടി എടുത്തിട്ട് അത് കഷ്ണങ്ങളാക്കിയൊക്കെ വെച്ചിരിക്കുക കേട്ടോ. കുറച്ചുകൂടെ ചെറിയ കഷ്ണങ്ങളാക്കാനുണ്ട്. എന്നിട്ട് ഇത് ഉണക്കച്ചെമ്മീൻ കൂട്ടി, അതായത് കൊച്ചു ചെമ്മീൻ, കടയിൽ കിട്ടുന്ന 100 ഗ്രാമിന് 80 രൂപ എന്ന് പറഞ്ഞ് കിട്ടുന്ന ചെമ്മീനുണ്ടല്ലോ, ഉണക്കച്ചെമ്മീൻ. അത് കൂട്ടൊരു 100 ഗ്രാം മേടിച്ചിട്ട് വാലും തലയും കിള്ളി കഴുകി വാരി വറുത്ത് ഈ കൂടെ ചേർക്കണം. എന്നിട്ട് തേങ്ങ അരച്ചൊരു തോരൻ കറി. അപ്പം അങ്ങനെ നമുക്കൊന്നുണ്ടാക്കാം. അതിന് വേണ്ടിയിട്ടാണ് ഈ പണി ചെയ്ത് വെച്ചേക്കുന്നത് കേട്ടോ. ഇങ്ങനത്തെ കറി ആരെങ്കിലും വെച്ചിട്ടുണ്ടോ? എൻ്റെ കൊച്ചിലെ എൻ്റെ അച്ഛൻ പഠിപ്പിച്ച പണിയാണിത്.
അച്ഛൻ മുരിങ്ങക്കായ എല്ലാം പറിച്ചുകൊണ്ട് വരുമ്പോഴത്തേനും അതപ്പടി മൂത്ത് മുറ്റിപ്പോകും. ഇനി ഇത് കറി വയ്ക്കാൻ കൊള്ളുകയില്ല, അച്ഛൻ മൂത്ത് പോയി എന്നൊക്കെ പറയുന്നേ അച്ഛൻ പറയും, ഇങ്ങനെയൊന്ന് കറി വെച്ച് നോക്കിയെന്നും പറഞ്ഞ് അച്ഛൻ തന്നെ അത് തല്ലി പൊട്ടിച്ച് ഞങ്ങൾക്കിങ്ങനെ അന്ന് അച്ഛനിങ്ങനെ തവി കൊണ്ട്, ചിരട്ടത്തവിയുണ്ട്, കുഞ്ഞ് തവിയുണ്ട്, സ്പൂണ് പോലത്തെ ചിരട്ടത്തവി, അതും കൊണ്ടിങ്ങനെ കോരി തൂത്ത് വാടിച്ച് എടുത്ത് നുറുക്കി കൊണ്ട് തരും. ഇത് വേഗം കറി വയ്ക്കാൻ പറഞ്ഞു. അപ്പോൾ അച്ഛനാണ് ചെമ്മീനും മേടിച്ചുകൊണ്ട് വന്ന് തന്നേച്ച് തോരൻ വെച്ചോളാൻ പറയും. പിന്നെ ഇതിനകത്ത് ഞങ്ങൾ ചക്കക്കുരു ചിരണ്ടി നാലായിട്ട് കീറി ചക്കക്കുരുവും ചെമ്മീനും ഇതും കൂടെ ഇട്ട് തോരൻ വെക്കും. അപ്പോൾ ചക്കക്കുരു ഇല്ലാത്തതുകൊണ്ട് ചെമ്മീനും മുരിങ്ങക്കായ, അതായത് ഉള്ളിൽ നിന്ന് നമ്മളിങ്ങനെ കഴന്നെടുത്തത്, അതും കൂടെ കൂടി ഇന്നൊരു തോരൻ വെക്കാം കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണെന്ന്, ഞാൻ വെക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഇത് ഞങ്ങളുടെ നാട്ടിലൊരു കറിയാണോ അത് വേറെ എവിടെയെങ്കിലുമൊക്കെ വെക്കുമോ എന്നൊന്നും അറിയത്തില്ല. എന്നെ അച്ഛൻ പഠിപ്പിച്ച കറിയാട്ടോ ഇത്. അപ്പം നമുക്കുണ്ടാക്കിയാലോ. 1/2 കിലോ ഓലക്കൊടിയൻ മീൻ മേടിച്ചതാണ് കേട്ടോ. മുറിച്ച് കഷ്ണങ്ങളാക്കിയ മീൻ കടയിൽ നിന്ന് മേടിച്ചുകൊണ്ട് വന്നത്. അപ്പോൾ ഇതിനെ നമുക്കൊരു കറിയാക്കാം. ഒരു 2-3 കഷ്ണം വറക്കണം. ഒരു 4-5 കഷ്ണം വറക്കാനെടുത്തു കേട്ടോ. ഇതിനകത്ത് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അല്പം കായപ്പൊടി, അല്പം ഉലുവാപ്പൊടി, പിന്നെ ശകലം കുരുമുളക് പൊടി, ഇതെല്ലാം കൂടെ ചേർത്തിട്ട് ഒന്ന് കുറച്ച് സമയമൊന്ന് തിരുമ്മി വെച്ചു കേട്ടോ, ഉപ്പുമൊക്കെ കൂടിയിട്ട്. ഇനി നമുക്കതിനൊന്ന് വറുത്തെടുക്കാം. ഇങ്ങനെ വറുത്തെടുക്കാം. കറിവേപ്പിലക്കകത്തിട്ട് കറിവേപ്പിലയുടെ ടേസ്റ്റ് എല്ലാം കൂടെ അതിലേക്ക് പിടിക്കും കേട്ടോ. നല്ല രുചിയാണേ. കരിവേപ്പില ഉള്ളപ്പോഴാണ് ഇങ്ങനെ ഇടുള്ളൂ, ഇല്ലെങ്കിൽ ഞാൻ ചുമ്മാ ഇങ്ങോട്ട് വറുത്തെടുക്കാറാണ് പതിവ്. അപ്പോൾ എല്ലാ കൂട്ടവും പൊടികൾ ശകലം തിരുമ്മിയിട്ടുണ്ട്. 1/2 കിലോ മീനായിരുന്നു കേട്ടോ. അതിൽ നിന്ന് ശകലം മാത്രം വറക്കാനെടുത്തിട്ട് ബാക്കി മുളക് ചാറ് പറ്റിക്കാമെന്ന് വിചാരിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം അതും കൂടി ഇതിനോടൊപ്പം റെഡിയാക്കി എടുക്കാം. നല്ല വെളിച്ചെണ്ണയ്ക്കകത്ത് കരിയാപ്പിലയ്ക്കകത്ത് നന്നായിട്ട് കിടന്ന് വെന്ത് മുരിഞ്ഞ് വരട്ടെ കേട്ടോ. അതിൻ്റെ അകവും പുറവും ഒരുപോലെ വെന്തെങ്കിലേ ചെറിയ തീ ഇടണം. ഒത്തിരി തീയിട്ട് കഴിഞ്ഞാൽ പുറം മാത്രം വെന്ത് അങ്ങോട്ട് കരിഞ്ഞ് വരും, ഉള്ളു വേകാതെയും വരും. അപ്പം നൈസായിട്ടുള്ള തീ ഇടുവാണെങ്കിൽ നന്നായിട്ട് അകവും പുറവും ഒരുപോലെ വെന്ത് വരും. അപ്പം നമുക്ക് ഇതിനെ വറുത്ത് വാങ്ങിയിട്ട് വേണം ബാക്കി മുളക് ചാറ് പറ്റിക്കാൻ കറിയായിട്ട്. അപ്പം നമുക്ക് മീൻ വറുത്ത് കോരി എടുക്കാം കേട്ടോ. അത്യാവശ്യം നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. എന്താ ശരിക്കും മൊരിഞ്ഞിട്ടുണ്ട്. ഇവിടെ സകല മീൻ മേടിച്ചാലും ഒത്തിരി മീൻ മേടിച്ചാലും അത്യാവശ്യം മീൻ വറക്കണം. കൂടുതലുണ്ടെങ്കിൽ കുറേ ഏറെ വറക്കും, കുറച്ചേ ഉള്ളെങ്കിൽ കുറച്ച് വറക്കും. എന്നാലും കൊണ്ടുവരുന്ന മീനിൽ നിന്ന് അല്പമെങ്കിലും എടുത്ത് വറുത്തില്ലെങ്കിൽ ഉണ്ടല്ലോ ഭയങ്കര വിഷമമാണ്.
വറുത്ത് കൂട്ടുന്നതിനൊരു പ്രത്യേക ടേസ്റ്റാണല്ലോ. ഇതുണ്ടോ ഇത്. ബാക്കി മീൻ കറി വെക്കാൻ വേണ്ടിയിട്ട് ഇഞ്ചി, വെളുത്തുള്ളി, ചുവന്നുള്ളി ഈ മൂന്ന് കൂട്ടം സാധനം നന്നായിട്ട് വഴറ്റി കഴിഞ്ഞ് മഞ്ഞൾപ്പൊടി മുളക് പൊടി മാത്രം ചേർത്ത് പറ്റിച്ചെടുക്കുകയാണെങ്കിൽ മുളക് ചാറ് പറ്റിക്കുക. വേറെ അതിനകത്ത് ഒരു പൊടികളും ചേർക്കുന്നില്ല. കുരുമുളകോ അങ്ങനെയുള്ളതൊന്നും വേണ്ട. വേണമെങ്കിൽ അല്പം ഉലുവാപ്പൊടി തൂളാം, ഇല്ലേലും കുഴപ്പമില്ല. അപ്പം ഇനി നമുക്കിത് നന്നായിട്ട് വഴറ്റിയിട്ട് മീനും ചേർത്ത് പുളിവെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്ത് ഇതിനകത്തുനിന്ന് നമുക്ക് മൺചട്ടിക്കകത്തേക്ക് മാറ്റണം. അപ്പോൾ ഈ മീൻ വറുത്ത എണ്ണയുണ്ടല്ലോ, ഇതിനകത്ത് കുറേ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനകത്തേക്കാണ് ഇഞ്ചി, വെളുത്തുള്ളി, ചുവന്നുള്ളി എല്ലാം കൂടി ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുന്നത് കേട്ടോ. കാശ്മീരി മുളക് പൊടി ഇട്ടു, സാധാ മുളക് പൊടി ഇട്ടു. രണ്ടും തുല്യ അളവിൽ ഒരു വലിയ സ്പൂണിന് ഒരു സ്പൂൺ അത് മതിയാവുമേ. അപ്പം ഇനി ഈ പുളിവെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇതുണ്ടോ, ഇത് നല്ല പുളിയുള്ള പുളിയാണ്, നല്ല ഉറയാണ് ഇതിന്. ഇതൊന്നിൽ കൂടുതൽ ഇട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ മീൻ വായിൽ വെച്ച് കൂട്ടാൻ പറ്റില്ല, മീനിൻ്റെ ടേസ്റ്റ് നമുക്കറിയാൻ പറ്റില്ല. ഇത് തന്നെ ന്യായമായിട്ടുള്ള പുളി ഇറങ്ങും. അപ്പം ഇനി അല്പം വെള്ളവും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് വെന്തിറങ്ങി വരട്ടെ. ഇതിനകത്ത് പച്ചമുളകൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. ഇഞ്ചിയുണ്ട്, ഇഞ്ചി വെളുത്തുള്ളിയുണ്ട്. പച്ചമുളക് ചേർക്കേണ്ട കാര്യമില്ല, കാരണം തുല്യ അളവിൽ നല്ല മുളക് പൊടി ഇട്ടിട്ടുണ്ട്, എരിവുള്ളതും എരിവില്ലാത്തതും. അതായത് കളറ് കിട്ടാനും എരിവ് കിട്ടാനും. ഒരല്പം വെള്ളം കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമ്മൾ മൺചട്ടിയിലേക്ക് ഈ അരപ്പ് മാറ്റണം. എന്നിട്ട് മീൻ പെറുക്കിയിട്ട് കൊടുക്കാം. അപ്പോൾ ചീനച്ചട്ടിയിൽ നമ്മളുണ്ടാക്കിയ അരപ്പുണ്ടല്ലോ, ഗ്രേവി, അത് ഞാൻ ഈ മൺചട്ടിയിലേക്ക് ഒഴിച്ചു. ഇതുണ്ടോ, മൺചട്ടിക്കകത്ത് മീൻ പറ്റിക്കൊണ്ടിരിക്കുവാണേ. ഒന്ന് പറ്റി കുറുകി വരുമ്പം അല്പം കൂടെ നമുക്ക് കടുക് വറുത്തൊഴിക്കണം. കാരണം മീൻ വറുത്ത എണ്ണയ്ക്കകത്താണ് എല്ലാം വഴറ്റിയിട്ടത്. അത് മാത്രം പോരില്ല, എന്തെങ്കിലും ഒരു കുഞ്ഞു കറിയും കൂടെ, ഒരു മെഴുക്ക് പുരട്ടിയും കൂടെ വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് 5-6 കോവയ്ക്ക മുറ്റത്തുനിന്ന് പറിച്ചുകൊണ്ട് വന്ന ഇത് 2-3 പയറും 5-6 കോവയ്ക്കയും കൂടെ ഒരു കുഞ്ഞു മെഴുക്ക് പുരട്ടിയും കൂടെ പെട്ടെന്ന് വെക്കാം. ഓക്കേ. അപ്പം മീൻ ഈ രീതിയിലായി കേട്ടോ. ഒരല്പം കടുക് വറുത്ത് നമുക്കൊന്ന് മുകളിൽ ഒഴിക്കണം. അല്പം വെളിച്ചെണ്ണ ചേർന്നാണെങ്കിലും കടുക് വറുത്തൊഴിക്കണതിൻ്റെ ടേസ്റ്റ് ഒന്ന് വേറെ തന്നെയാണേ. അപ്പോൾ ഒരല്പം കടുക് വറുത്ത് നമുക്ക് അതിനകത്ത് ഒഴിക്കണം. ഇങ്ങനെ പറ്റി വന്നു മീൻ.
ഇത് നമുക്ക് കണ്ടോ പപ്പടം പൊരിക്കണം. ഇത് കോവയ്ക്കായും പയറും പച്ചമുളകും സവാളയും കൂടെ കൂടി നമുക്ക് വഴറ്റി മെഴുക്കുവരട്ടിയായിട്ട് എടുക്കണം. ഈ കോവയ്ക്കയെല്ലാം ഈ മുറ്റത്തിങ്ങനെ എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കുക. രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടും പറിക്കാനുണ്ട്. അപ്പോൾ കുറച്ചെങ്കിലും കറി വെച്ച് കഴിച്ചില്ലെങ്കിൽ മുഴുവൻ അവിടെ കിടന്ന് പഴുത്തു പോകും. അപ്പം നമുക്കിതൊന്ന് ശരിയാക്കാം. അപ്പം നമുക്ക് ശകലം കടുക് വറുത്ത് ഇത് ഈ മീനിനകത്ത് ഒഴിക്കണം കേട്ടോ. പപ്പടം പൊരിച്ച് വെച്ചു. ഇനി അതുണ്ടോ അതിന് വേണ്ടി മെഴുക്കുവരട്ടിയും കൂടെ വെക്കണം. അപ്പം കടുക് പൊട്ടിത്തെറിച്ചുകൊണ്ടിരിക്കുവാണ്. എൻ്റെ കാലയിലും കയ്യിലൊക്കെ ചാടി ശകലം പുള്ളുമൊക്കെ ചെയ്തു, സാരമില്ല, തിരക്കിനിടയിൽ ഇതൊക്കെ നടക്കും. പിന്നെ നമുക്കിച്ചിരി കറിവേപ്പിലയും ഇച്ചിരി മുളകും കൂടെ ഇട്ട് കൊടുക്കാം. അതും തെറിച്ചു, സാരമില്ല കേട്ടോ, ഞാൻ തന്നെ അനുഭവിക്കാം. അപ്പം നമുക്ക് ഉണ്ടോ ഒരു കടുക് വറുത്ത് ഒഴിച്ചില്ലെങ്കിലേ ഒരു തൃപ്തിയില്ല. കടുക് കാണണം. ഇനി നമുക്കിതിനകത്തേക്ക് മെഴുക്കുവരട്ടി വെക്കാം. ഈ കോവയ്ക്കെല്ലാം കൂടി എടുത്തിട്ട് കേട്ടോ. അതൊക്കെ ഇട്ട് ഇളക്കി കഴിഞ്ഞിട്ട് കാണിക്കാം. അല്ലെങ്കിൽ ഇനി എൻ്റെ മേത്ത് കടുകും ചാടും എണ്ണയും ചാടും. അപ്പോൾ ഉച്ചക്കത്തേനുള്ള ആഹാരങ്ങളൊക്കെ ഒരുമാതിരിയൊക്കെ ഉണ്ടാക്കി കേട്ടോ. കണ്ടോ, മീൻ ശകലം വറുത്തു, ബാക്കിയുള്ളത് കറി വെച്ചു, കോവയ്ക്ക മെഴുക്കുവരട്ടി വെച്ചു, പിന്നെ ഒരു കൊച്ചു തോരനുണ്ടാക്കി, പപ്പടം പൊരിച്ചു. ഇന്ന് ഉച്ചയ്ക്കുള്ള ചട്ടുവട്ടങ്ങളൊക്കെ ഇതാണ്. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വൈകിട്ട്. അപ്പം മീൻ കൊണ്ടുവന്ന് മീൻ കറി വെച്ചു, വറുത്തു, കോവയ്ക്ക മെഴുക്ക് പുരട്ടി വെച്ചു, കറി വെച്ചു.
ഇപ്പം കൊണ്ടുവന്ന മീൻ ഇപ്പം തന്നെ കറി വെച്ചു.
പുളിയൊക്കെ പിടിച്ചു കേട്ടോ, നന്നായിട്ട് പുളിയൊക്കെ പിടിച്ചു.
പുളി പിടിച്ചു. ഇതിൽ കൂടുതൽ പുളിയുടെ ആവശ്യമില്ല.
നനഞ്ഞ് വൈകുന്നേരം ആകുമ്പോഴത്തേന് ഇച്ചിരിയോടെയും പുളി നന്നായിട്ട് പിടിക്കും. ഇവിടെ പുളി ഇഷ്ടമല്ലാത്തവരാണ് അധികം പേരും.
മുരിങ്ങാക്ക
മുരിങ്ങക്ക തോരനുണ്ട്,
തോരൻ തിന്നേക്ക.
പിന്നെ എന്നാ കോവയ്ക്ക മെഴുക്ക് പുരട്ടി, കോവയ്ക്ക പയറും മെഴുക്ക് പുരട്ടി, മീൻ വറുത്തത്, പപ്പടം ഒക്കെയുണ്ട്. ഇനി വൈകിട്ട് വേറെ ഒന്ന് രണ്ട് കറി ഉണ്ടാക്കണം സമയം കിട്ടിയാൽ.
ഇന്ന് പള്ളിപ്പെരുന്നാളാണ് ഇവിടെ.
എന്നിട്ടത്
അതുകൊണ്ട് കറി ഉണ്ടാക്കുന്ന കാര്യമൊക്കെ സംശയമായിരിക്കും.
നമ്മുടെ ദേ അക്കരെയൊക്കെ പ്രദക്ഷിണം പോകുന്ന കേട്ടോ. അക്കരെ ഞങ്ങളുടെ അക്കരെയുള്ള വാഴത്തൂപ്പള്ളിയിൽ, അത്
ഞങ്ങളുടെ പള്ളിയിലെ പ്രദക്ഷിണം വൈകിട്ട് നിങ്ങളെ കാണിച്ചു തരാം.
ഫൊറോന പള്ളിയാണ്. ആ പള്ളിയുടെ പ്രദക്ഷിണം ഇങ്ങനെ ഒരു 4-5 കിലോമീറ്റർ ചുറ്റി വളഞ്ഞ് നമ്മുടെ വീടിൻ്റെ മുൻവശത്തോടെയാണ് പോയി പള്ളി കയറുന്നത്. അപ്പം അതുമൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അതിന് ശേഷമാണ് വീഡിയോ അപ്ലോഡ് ചെയ്യുള്ളൂ. അപ്പം ചോറ് കഴിക്കാം.